ഹലോ ഫ്രണ്ട്സ്, KSA ഗാർഡന്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത് berapple അല്ലെങ്കിൽ ഇളന്തപ്പഴം എന്ന ഒരു വെറൈറ്റിയെക്കുറിച്ചാണ്. ഞാനിവിടെ മൂന്ന് തരം വെറൈറ്റികളാണ് ഡ്രമ്മിൽ കൃഷി ചെയ്യുന്നത്. റെഡ്, ഗ്രീൻ, യെല്ലോ എന്നിവയാണവ. ബേറാപ്പിളിന്റെ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ സ്ഥലപരിമിതി ഉള്ളവർക്ക് ഡ്രമ്മിൽ വെച്ച് വളർത്താവുന്നതാണ്. ഇത് ഷുഗർ രോഗികൾക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു പഴമാണ്. രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുവാൻ നല്ലതാണ്. ഇളന്തപ്പഴം വൈറ്റമിനുകളാൽ സമ്പുഷ്ടമാണ്. BP control ആകാനും ദഹന പ്രശ്നങ്ങൾക്കും നല്ലതാണ്. ഇതിന്റെ പൂ കൊഴിച്ചിൽ തടയാനായി ഫിഷ് അമിനോ ആസിഡ് ഇതിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഫിഷ് അമിനോ ആസിഡ് തയ്യാറാക്കുന്ന വീഡിയോ ഉടൻ തന്നെ ഞാൻ ചെയ്യുന്നതാണ്. ഈ കാണുന്ന ബേറാപ്പിളിന്റെ തൈ നട്ടിട്ട് അഞ്ചാം മാസം മുതൽ നിറയെ കാവുണ്ടാവാൻ തുടങ്ങി. എല്ലാ വീട്ടിലും വച്ചുപിടിപ്പിക്കേണ്ട ഒരു ഫ്രൂട്ട് പ്ലാന്റ് ആണിത്. ഇത് നമ്മുടെ ഗ്രീൻ വെറൈറ്റിയാണ്. യെല്ലോയും റെഡും നമുക്ക് പഴം പാകമായിട്ടില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇനിയും പുതിയ വീഡിയോകളുമായി ഞാൻ ഉടൻ തന്നെ വരുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.